അഞ്ചരക്കണ്ടിയിലെ കണ്ണൂർ മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി audiology and speech training session Taliparamba ശ്രവണ ഹിയറിംഗ് ആൻഡ് സ്പീച്ച് സെന്ററിൽ സംഘടിപ്പിച്ചു. അമ്പതോളം നഴ്സിംഗ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി കേൾവിയും സംസാരവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ക്ലാസ്സാണ് നടന്നത്. തളിപ്പറമ്പ് വ്യാപാര ഭവൻ ഹാളിൽ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ അൻപതോളം നഴ്സിംഗ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കേൾവിയും സംസാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലാസ്സിലൂടെ വിശദീകരിക്കുകയും ക്ലിനിക്കിൽ നടക്കുന്ന പരിശോധനയും ഹിയറിംഗ് എയ്ഡുകളെക്കുറിച്ചുള്ള കാര്യങ്ങളും വിശദീകരിക്കുകയുമാണ് ചെയ്തതെന്ന് ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ ഡയറക്ടറും ചീഫ് ഓഡിയോളജിസ്റ്റുമായ അശ്വതി ശ്രീജിത്ത് പറഞ്ഞു.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് സ്റ്റുഡൻസ് അവരുടെ ഒരു സിലബസിൻ്റെ ഭാഗമായിട്ട് ഒരു ഫീൽഡ് വിസിറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ക്ലിനിക്കിൽ ശ്രവണ ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറപ്പി ക്ലിനിക്കിൽ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഹിയറിംഗ് ആൻഡ് സ്പീച്ചിൻ്റെ അവയർനെസ് ക്ലാസ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലിനിക്കിൻ്റെ ഡിഫറെൻറ്റ് എന്തൊക്കെയാണ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നതിനെ പറ്റിയും ചെറിയൊരു ക്ലാസ്സസ് അല്ലെങ്കിൽ ചെറിയൊരു ലെക്ചേഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സീനിയർ ഓഡിയോളജിസ്റ്റ് മായ, ജിനു, ലിസ്മി എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി എട്ടിൽ പ്രവർത്തനം തുടങ്ങിയ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന് പതിനാലോളം ബ്രാഞ്ചുകളുണ്ട്. News bureau, Taliparamba.